പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു ഫാമിലി ഗ്രൂപ്പിലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ചില ആൾക്കാർ എനിക്ക് കുറെ ദിവസങ്ങളായിട്ട് അയച്ചു തന്നിട്ടുള്ള ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പുരുഷന്റെ ലൈംഗിക ശേഷി കൂട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, പുരുഷന്റെ ലൈംഗിക ആരോഗ്യത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമതായിട്ട് ഞാൻ മിക്ക വീഡിയോയിലും പറയുന്ന കാര്യം ഇവിടെ പറയുകയാണ്. അതായത് ലൈംഗിക പ്രകടനം മോശമാകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഫോർ പ്ലേ ആണ്. സത്യമാണ്. സ്ത്രീ പങ്കാളിയോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്. നിങ്ങളുടെ സ്ത്രീ പങ്കാളിയോട് നിങ്ങൾ ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് നല്ല രീതിയിലുള്ള ഫോർ പ്ലേ അവൾ ആഗ്രഹിക്കുന്നു എന്നായിരിക്കും. കാരണം എടുത്തു ചോദിച്ചു കഴിഞ്ഞാൽ അവൾ അതേ പറയത്തുള്ളൂ. ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് നല്ല രീതിയിൽ ലൈംഗിക പൂർവ്വ കേളികൾ കൊടുക്കുക, അതായത് ഫോർ പ്ലേ കൊടുക്കുക. നിങ്ങളുടെ പങ്കാളിക്കും നിങ്ങൾക്കും ഉത്തേജനവും അടുപ്പവും വർദ്ധിപ്പിക്കുന്നതിന് നല്ല രീതിയിൽ നിങ്ങൾ ഫോർ പ്ലേയിൽ ഏർപ്പെടുക. ഇത് കൂടുതൽ സംതൃപ്തകരമായ ലൈംഗിക അനുഭവങ്ങളിലേക്ക് നയിച്ചേക്കാം. വേറെ പല കാര്യങ്ങളുമുണ്ട്, എന്നാലും ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. രണ്ട് പങ്കാളികൾക്കും ലൈംഗിക സുഖം, അടുപ്പം, ഉത്തേജനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് ലൈംഗിക പൂർവ്വ കേളികൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈംഗിക ബന്ധത്തിനു മുമ്പ് പ്രതീക്ഷയും പങ്കാളിയിൽ ഉത്തേജനവും സൃഷ്ടിക്കുന്ന വിവിധ തരം പ്രവർത്തനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. പങ്കാളികൾ തമ്മിൽ വിപുലമായ ഫോർപ്ലേയിൽ ഏർപ്പെടണം. വൈകാരികവും ശാരീരികവുമായ അടുപ്പം വർദ്ധിപ്പിക്കാനും ഉത്തേജനവും പങ്കാളിയിൽ ലൂബ്രിക്കേഷൻ കൂട്ടാനും ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദ്യകരവും സുഖപ്രദവുമാക്കി മാറ്റാനും ഈ ലൈംഗിക പൂർവ്വ കേളികൾ ഉപകരിക്കുന്നു. മാത്രമല്ല, പരസ്പരം ആഗ്രഹങ്ങളും അതിരുകളും മനസ്സിലാക്കാനും അതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള നിങ്ങളുടെ ഉത്കണ്ഠയും സമ്മർദ്ദവും കുറയ്ക്കാനും നിലവിലെ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇത് ഉപകരിക്കുന്നു. ലൈംഗിക പൂർവ്വ കേളിയുടെ സമയത്ത് പങ്കാളികൾ പരസ്പരം ചുംബിക്കുന്നതും ലാളിക്കുന്നതും വർദ്ധിപ്പിക്കുക. പങ്കാളിയുടെ ഇക്കിളിപ്പെടുത്തുന്ന പ്രദേശങ്ങളൊക്കെ മനസ്സിലാക്കി അവിടെ കൂടുതൽ ഉത്തേജനം കൊടുക്കുക. തമ്മിൽ ഇഴചേർന്ന് ഫോർപ്ലേയിൽ ഏർപ്പെട്ട് ലൈംഗികത ആസ്വദിക്കുമ്പോഴാണ് മുഴുവൻ ഹാപ്പി ഹോർമോണുകളും പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിപ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ലൈംഗിക പൂർവ്വ കേളികൾ അല്ലെങ്കിൽ ഫോർപ്ലേ എന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഓരോ വ്യക്തിയും ദമ്പതികളും വ്യത്യസ്തമാണെന്നിരിക്കെ ഒരാൾക്ക് പ്രവർത്തിക്കുന്നവ മറ്റൊരാൾക്ക് പ്രവർത്തിക്കണമെന്നില്ല. തുറന്ന മനസ്സോടെ ലൈംഗിക ആരോഗ്യത്തെ സമീപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ രണ്ട് പങ്കാളിക്കും സുഖകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നതാണ് ഈ ഫോർ പ്ലേ എന്ന് പറയുന്നത്. ബാക്കി ലൈംഗികതയിലെ പല കാര്യങ്ങളും ഒരു പങ്കാളിക്ക് ചിലപ്പോൾ താല്പര്യപ്പെടണം എന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ ചില ആൾക്കാർക്ക് പുറകിലൂടെ ബന്ധപ്പെടാൻ ആഗ്രഹമുള്ളവരുണ്ട് ചില പുരുഷന്മാര്. പക്ഷേ അത് ആ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ മറ്റു പല കാര്യങ്ങൾ. ഇന്നാളൊരു ആളെനിക്ക് മെസ്സേജ് അയച്ചു. അയാൾക്ക് താല്പര്യം അയാളുടെ പങ്കാളിയുടെ സ്തനത്തിൽ കടിക്കുന്നതാണ്. അത് എല്ലാ സ്ത്രീകളും ഇഷ്ടപ്പെടണമെന്നില്ല. കടിക്കുമ്പോൾ അവിടെയൊക്കെ വളരെ മൃദുവായ ഭാഗങ്ങളാണ്. അവിടെയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വേദനയെടുക്കും. ഇതൊന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പക്ഷേ ഈ ഫോർ പ്ലേ, തഴുകലും തലോടലുമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അതിൽ കോൺസെൻട്രേഷൻ ചെയ്യുവാൻ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിന് മുമ്പ് തന്നെ പരസ്പരം കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വേണം ഇതിലേക്ക് വരാൻ. എവിടെയാണ് പങ്കാളിക്ക് കൂടുതലും ഉത്തേജനം ലഭിക്കുന്നതെന്നും ആ കാര്യങ്ങൾ മനസ്സിലാക്കി അവിടെ കൂടുതൽ ലാളിക്കാനും തലോടാനും ചുംബിക്കാനുമൊക്കെ നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ പുരുഷന് ലൈംഗിക കാര്യങ്ങൾ മെച്ചപ്പെടാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആവശ്യത്തിനുള്ള ഉറക്കമാണ്. നല്ല രീതിയിലുള്ള ഉറക്കം ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. ലൈംഗികതയിലും അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏഴെട്ട് മണിക്കൂർ നിങ്ങൾ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഹോർമോൺ നിയന്ത്രണത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഓരോ രാത്രിയിലും നിങ്ങൾക്ക് മതിയായ ഉറക്കം ലഭിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കുക. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സ്ട്രെസ് മാനേജ്മെന്റ് ആണ്. വിട്ടുമാറാത്ത സമ്മർദ്ദം ലൈംഗിക അഭിലാഷത്തെയും പ്രകടനത്തെയും പ്രതികൂലമായി ബാധിക്കും. സമ്മർദ്ദം ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിന് ആഴത്തിലുള്ള ശ്വസനം, ധ്യാനം അല്ലെങ്കിൽ യോഗ പോലെയുള്ള വിശ്രമ രീതികൾ പരിശീലിക്കുക. നിങ്ങളുടെ മാനസികാവസ്ഥയും മാനസികവും വൈകാരികവുമായ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന സ്ട്രെസ് ലെവലുകൾ കുറയ്ക്കുന്നതിന് എല്ലായ്പ്പോഴും ബോധപൂർവമായ ശ്രമം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തുറന്ന ആശയവിനിമയം നടത്താൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടങ്ങളും അതുപോലെ എന്തെങ്കിലും ലൈംഗികതയെക്കുറിച്ച് ഉത്കണ്ഠകളുണ്ടെങ്കിൽ അതും അതൊക്കെ പങ്കാളിയുമായിട്ട് തുറന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഭക്ഷണക്രമവും ലൈംഗിക ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകൾ പോലെയുള്ള പോഷക സമ്പന്നമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, അമിതമായിട്ടുള്ള പഞ്ചസാര, അനാരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ പരിമിതപ്പെടുത്തുക. ഇത് ലൈംഗിക ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. സമീകൃത ആഹാരം കഴിക്കുക. സംസ്കരിച്ച ഭക്ഷണങ്ങളുടെയും പഞ്ചസാരയുടെയും അമിത ഉപയോഗം കുറയ്ക്കുക. അതുപോലെ വ്യായാമം ഈ ലൈംഗിക ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈംഗിക പ്രവർത്തനത്തിന് വ്യായാമം, നല്ല ലൈംഗിക പ്രവർത്തനത്തിന് വ്യായാമം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ ഹൃദയ ധമനികളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. ആഴ്ചയിൽ നൂറ്റി അൻപത് മിനിറ്റ് മിതമായ രീതിയിലുള്ള വ്യായാമം അല്ലെങ്കിൽ ആഴ്ചയിൽ എഴുപത്തിയഞ്ച് മിനിറ്റ് ശക്തമായ വ്യായാമം ചെയ്യുക. രക്തചംക്രമണം, സ്റ്റാമിന, ശാരീരിക ക്ഷമത എന്നിവ മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള വ്യായാമം ചെയ്യുക. ഉദാഹരണമായിട്ട് സൈക്ലിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ നല്ല കാര്യമാണ്. നല്ലൊരു ജീവിത രീതി ഉണ്ടെങ്കിലേ നല്ല ലൈംഗിക ആരോഗ്യവും ഉണ്ടാകൂ. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ലൈംഗിക ആരോഗ്യവും. പങ്കാളിയോടൊത്ത് നല്ല സമയം ചെലവഴിക്കാൻ വേണ്ടി നിങ്ങൾ ഈ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സംശയം ചോദിച്ചവർക്കും ഈ സംശയമുള്ള പലർക്കും ഉത്തരമായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.